जय श्री राम, जय जय श्री राम,
जय श्री राम, जय जय श्री राम, जय श्री राम।
जय श्री राम,
सियावर रामचंद्र की, श्री यज्ञ नारायण भगवान की, श्रीमद वाल्मीकि रामायण भगवान की। सियावर रामचंद्र की, श्री यज्ञ नारायण भगवान की, श्रीमद वाल्मीकि रामायण भगवान की।
നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് ഫൈസാബാദിനടുത്ത് Supreme Court advocate Mister Akhilesh ദുബേന്റെ വീട്ടിലാണ്. കാരണം ഇത് ഒരു യാദൃശികമായിട്ട് നമ്മളിവിടെ എത്തിപ്പെടുന്നതാണ്. കാരണം മഹാരാഷ്ട്രയിൽ നിന്നുള്ള നമ്മുടെ friends, BJP mayor from Maharashtra, Nashik എന്നുള്ള മേയറാണ് പ്രദീപ് കർപ്പെ, നാനാ കർപ്പെ. സോ ഇവരെല്ലാം മഹാരാഷ്ട്രയിൽ നിന്നാണ്. അതുപോലെ തന്നെ കർണാടകയിൽ നിന്നുള്ള, your name you can tell.
Nagesh from Subhash Enterprise. We are a booksellers from Karnataka.
വികാസിന് Subhash book sellers, Karnataka.
Subhash.
ഇവിടെ എത്തി. Then he's from, one second, just you.
Myself Lawrence D'Souza from Kerala, Kottayam. I am working as a principal over KRC Public School.
Okay, <laughs> so ഒരു മലയാളിയുടെ ഈ ഒരു അയോധ്യന്റെ ബോർഡറിലെത്തിയപ്പോൾ കാണാൻ പറ്റി എന്നുള്ളത് ഒരു ഭയങ്കര സന്തോഷമായി. See, all South Indians met together and my Maharashtra people. മഹാരാഷ്ട്രയാണല്ലോ എൻ്റെ RPIൻ്റെ ആസ്ഥാനമായ ഒരു ഭയങ്കര സംഭവമാണ് അത്. ഞങ്ങൾ അവരെ കാണുക. അവർ ഛത്രപതി ശിവജീൻ്റെ പിന്നെ ഫോട്ടോ എല്ലായിട്ടുള്ള ഒരു രഥയാത്ര പോലെ തന്നെയാണ് മഹാരാഷ്ട്രയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ ഷെയർ ചെയ്യാം. Okay, just
My name is Pramod Chaudhary.
ആ, just keep it.
My name is Pramod Chaudhary, Dhulia, Maharashtra. हम नाना साहेब करपे के कार्यकर्ते हैं।
Okay, thank you.
Thank you.
Okay, കേറുകയാണ്. സമയം ഇപ്പം എത്രയായി? 6:35. ഞങ്ങൾ രാവിലെ 5 മണിക്ക് 10 മിനിറ്റിന് പുറപ്പെട്ടാണ്. 6:35 ആയി. ഇപ്പോൾ 6:35-ന് അയോധ്യ റോഡിലേക്ക് കയറുന്ന ഈ സംഗതികളാണ് കാണുന്നത്. കൂടെ നമ്മളെ പിന്നാലെ കൂടെ തന്നെ ഛത്രപതി ശിവജി ഞങ്ങളെ മഹാരാഷ്ട്ര ടീമിനെ വഴിയിൽ വെച്ച് കണ്ടു, ഫൈസാബാദ് വെച്ച്. അപ്പോൾ it was wonderful joining with പിന്നെ മഹാരാഷ്ട്ര ടീമിൻ്റെ കൂടെ.
Yes, take the full. Okay.
മാനുഷികമായുണ്ടായ തെറ്റുകൾ 500 വർഷത്തിന് ശേഷം അയോധ്യ തിരുത്തുകയാണ്. ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രം തുറക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന Karma News സംഘം അയോധ്യയുടെ ചുറ്റുവട്ടെത്തിയിരിക്കുകയാണ്. അവിടെ നിന്നുള്ള ഏറ്റവും പ്രത്യേകത നിറഞ്ഞ നേരിട്ടുള്ള വാർത്തകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ദില്ലി, ഹരിയാന, മഹാരാഷ്ട്ര, ബീഹാർ എല്ലായിടത്തു നിന്നും വിശിഷ്ട അതിഥികളായി ക്ഷണം കിട്ടിയവർ അയോധ്യയിൽ ശ്രീരാമ മഹാരാജന്റെ ആരോഹണ ചടങ്ങുകൾക്ക് വന്നു ചേരുകയാണ്. അയോധ്യ വിമാനത്താവളം വിദേശത്തു നിന്നുള്ള നയതന്ത്ര പ്രതിനിധികളുടെ വിമാനത്താൽ നിറയുകയാണ്. 50 രാജ്യങ്ങളിൽ നിന്നാണ് നയതന്ത്ര പ്രതിനിധികൾ ചാർട്ടേഡ് വിമാനത്തിൽ എത്തുന്നത്. എല്ലാവരും അയോധ്യയിലേക്ക് ഒഴുകുമ്പോൾ രാംലല്ലയ്ക്ക് ജീവൻ നൽകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നും തിരക്കിട്ട കർമ്മങ്ങളിൽ ഓടി നടക്കുകയാണ്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ അദ്ദേഹം ദർശനം നടത്തി. രാമേശ്വരത്ത് എത്തി കടലിൽ മുങ്ങിക്കുളിച്ചു. ആങ്കിത്തീർത്ഥം ബീച്ചിൽ പുണ്യസ്നാനം നടത്തിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച ശ്രീരാമനാഥ സ്വാമി ക്ഷേത്രത്തിൽ ആരാധന നടത്തി. ഈ സ്ഥലത്തു നിന്നാണ് ശ്രീരാമൻ കടൽ കടന്ന് യുദ്ധത്തിനായി ലങ്കയിലേക്ക് പോയത്. ക്ഷേത്രപ്രാണ പ്രതിഷ്ഠയ്ക്ക് സർവം സജ്ജമാക്കുകയാണ് നരേന്ദ്രമോദി ഇപ്പോൾ. രുദ്രാക്ഷമാല ധരിച്ചെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെ പുരാതന ശിവക്ഷേത്രമായ രാമനാഥസ്വാമി ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചു. പുരോഹിതന്മാർ അദ്ദേഹത്തിന് പരമ്പരാഗത ബഹുമതികൾ നൽകി. ശ്രീകോവിൽ നടന്ന ഭജനകളിലും അദ്ദേഹം പങ്കെടുത്തു. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ രാമേശ്വരം ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രത്തിനും രാമായണവുമായി ബന്ധമുണ്ട്. കാരണം ഇവിടെയുള്ള ശിവലിംഗം ശ്രീരാമനാണ് പ്രതിഷ്ഠിച്ചത്. ശ്രീരാമനും സീതാദേവിയും ഇവിടെ പ്രാർത്ഥിച്ചു. തിരുച്ചിറപ്പള്ളി ജില്ലയിലെ ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രത്തിൽ ആരാധന നടത്തിയതിനു ശേഷം വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലെത്തിയ പ്രധാനമന്ത്രി മോദിക്ക് BJP പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ഉജ്ജ്വലമായ സ്വീകരണമാണ് നൽകിയത്.